ഇവിടെയമ്പാടി തന്നൊരു കോണിൽ അരിയ മൺകുടിലിൽ ഞാൻ മേവുമൊരു പാവം. കൃഷ്ണ നീ എന്നെ അറിയില്ല. ഇവിടെയമ്പാടി തന്നൊരു കോണിൽ അരിയ മൺകുടിലിൽ ഞാൻ മേവുമൊരു പാവം. കൃഷ്ണ നീ എന്നെ അറിയില്ല. ശബളമാം പാവാട ഞൊറികൾ ചുഴലുന്ന കാൽത്തളകൾ കളച്ചിഞ്ചിതം പേകേ. അരയിൽ തിളങ്ങുന്ന കുടവുമായി മിഴികളിൽ അനുരാഗമഞ്ജനം ചാർത്തി. ജലമെടുക്കാനെന്ന മട്ടിൽ ഞാൻ ഒരു നാളും തിരുമുമ്പിലെത്തിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. ചപലകാളിന്ദി തൻ കുളിരലകളിൽ പാതി മുഴുകി നാണിച്ചു മിഴികൂപ്പി. വിറപുണ്ട കൈനീട്ടി നിന്നോടു ഞാൻ എൻ്റെ ഉടയാട വാങ്ങിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. ചപലകാളിന്ദി തൻ കുളിരലകളിൽ പാതി മുഴുകി നാണിച്ചു മിഴികൂപ്പി. വിറപുണ്ട കൈനീട്ടി നിന്നോടു ഞാൻ എൻ്റെ ഉടയാട വാങ്ങിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. കാടിൻ്റെ ഹൃത്തിൽ കടമ്പിൻ്റെ ചോട്ടിൽ നീയോടക്കുഴൽ വിളിക്കുമ്പോൾ അണിയൽ മുഴുമിക്കാതെ പൊങ്ങിത്തിളച്ചു പാലൊഴുകി മറിയുന്നതോർക്കാതെ വിടുവേല തീർക്കാതെ ഉടുചേല കിഴിവതും മുടിയഴിവതും കണ്ടിടാതെ കരയുന്ന പൈതലെ പുരികം ചുളിക്കുന്ന കണവന കണ്ണിലറിയാതെ എല്ലാം മറന്നോടിയെത്തിയിട്ടില്ല ഞാൻ വല്ലഭികളൊത്തു നിഞ്ചാരേ. കൃഷ്ണ നീ എന്നെ അറിയില്ല. അവരുടെ ചിലമ്പൊച്ച അകലെ മങ്ങിടവേ മിഴി താഴ്ത്തി ഞാൻ തിരികെ വന്നു. എൻ്റെ ചെറുകുടിലിൽ നൂറായിരം പണികളിൽ എൻ്റെ ജന്മം ഞാൻ തളച്ചു. കൃഷ്ണ നീ എന്നെ അറിയില്ല.
നീ നീലചന്ദ്രനായി നടുവിൽ നിൽക്കെ ചുറ്റുമാലോലമാലോലമിളകി ആടിയുലയും ഗോപസുന്ദരികൾ തൻ ലാസ്യമോടികളുലാവിലൊഴുകുമ്പോൾ കുസൃതി നിറയും നിന്റെ കുഴൽ വിളിയുടൻ മധുദ്രുത താളമാർന്നു മുറുകുമ്പോൾ കിലുകിലെ ചിരി പൊട്ടിയുണരുന്ന കാൽത്തളകൾ കലഹമൊടിടഞ്ഞു ചിതറുമ്പോൾ തുകിൽ ഞൊറികൾ പൊന്മിഴികൾ തരിവളയണി കൈകൾ മഴവില്ലു ചൂരരേശുമ്പോൾ അവിടെ ഞാൻ മുടിയഴിഞ്ഞടിമലർ കുല പൊഴിഞ്ഞൊരു നാളുമാടിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. നടനമാടിത്തളർന്നംഗങ്ങൾ തൂവേർപ്പു പൊടിയവെ പൂമരം ചാരി ഇളകുന്ന മാറിൽ കിതപ്പാർന്നു നിൻമുഖം കൊതിയോടെ നോക്കിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. നിപുണയാം തോഴി വന്നെൻ പ്രേമദുഃഖങ്ങൾ അവിടുത്തൊടോതിയിട്ടില്ല. തരള വിപിനത്തിൽ ലതാനികുഞ്ചത്തിൽ വെൺമലരുകൾ മതിച്ചു വിടരുമ്പോൾ അകലെ നിൻ കാലൊച്ച കേൾക്കുവാൻ കാത്തു ഞാൻ ചപിതയായി വാണിട്ടുമില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. നിന്റെ കുഴൽ പോരൂ വസന്തമായി അന്നെന്റെ അന്തരംഗത്തിലനു ചേർക്കേ ഞാനെന്റെ പാഴ്ക്കുടിലടച്ചു തഴുതിട്ടിരുന്നാനന്ദ ബാഷ്പം പൊഴിച്ചു. ആരോരുമറിയാതെ നിന്നെ എന്നുള്ളിൽ വെച്ചാത്മാവു കൂടിയർപ്പിച്ചു. കൃഷ്ണ നീ എന്നെ അറിയില്ല. കരയുന്നു ഗോകുലം മുഴുവനും കൃഷ്ണ നീ മധുരയ്ക്കു പോകുന്നു അത്രേ. പുൽത്തേരുമായി നിന്നെ ആനയിക്കാൻ ക്രൂരനക്രൂരനെത്തിയിങ്ങത്രേ.
കരയുന്നു ഗോകുലം, കരയുന്നു ഗോകുലം മുഴുവനും കൃഷ്ണ നീ മധുരയ്ക്കു പോകുന്നുവത്രേ. പുൽത്തേരുമായി നിന്നെ ആനയിക്കാൻ ക്രൂരനക്രൂരനെത്തിങ്ങത്രേ. ഒന്നുമേ തോന്നാതങ്ങനെ ഞാനെൻ്റെ ഉമ്മറത്തിണ്ണയിലിരിക്കേ രഥചക്രഘോഷം കുളം പൊച്ച ഞാനെൻ്റെ മിഴിപൊക്കി നോക്കിടും നേരം നൃപചിഹ്നമാർന്ന കൊടിയാടുന്ന തേരിൽ നീ നിറതിങ്കൾ പോൽ വിളങ്ങുന്നു. കരയുന്നു കൈനീട്ടി ഗോപിമാർ കേണു നിൻ പിറകെ കുതിക്കുന്നു പൈക്കൾ. തിരുമിഴികൾ രണ്ടും കലങ്ങിച്ചു വന്നു നീ അവരെ തിരിഞ്ഞു നോക്കുന്നു. ഒരു ശിലാബിംബമായി മാറി ഞാൻ, ഒരു ശിലാബിംബമായി മാറി ഞാൻ മിണ്ടാതെ കരയാതനങ്ങാതിരിക്കേ. അറിയില്ല എന്നെ നീ എങ്കിലും കൃഷ്ണ നിൻ രഥമെൻ്റെ കുടിലിന്നു മുന്നിൽ ഒരു മാത്ര നിൽക്കുന്നു കണ്ണീർ നിറഞ്ഞൊരാ മിഴികളൻ നേർക്കു ചായുന്നു. കരുണയാലാകെ തളർന്നൊരാ ദിവ്യമം സ്മിതമെനിക്കായി നൽകുന്നു. കൃഷ്ണ നീ അറിയുമോ എന്നെ, കൃഷ്ണ നീ അറിയുമോ എന്നെ, കൃഷ്ണ നീ അറിയുമോ എന്നെ.